ചരിത്രം രചിച്ച യുക്രൈൻ സന്ദർശന സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തിലേക്ക് തിരിച്ചു. യുക്രൈൻ റഷ്യ സമാധാന ധാരണകൾക്ക് തുടക്കം കുറിക്കുന്ന ചർച്ചകൾ ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് നടന്നു. സമാധാനം പ്രതീക്ഷിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം എന്ന നിലയിലാണ് ഭാരതത്തിൻ്റെ ഇടപെടലെന്നും നരേന്ദ്രമോദി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശന വേളയിൽ റഷ്യയും ഉക്രൈനും സൈനിക നടപടികൾ നിർത്തിവെച്ചത് പ്രതീക്ഷ നൽകുന്നതായി അന്താരാഷ്ട്ര നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യുക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ റഷ്യ ഉപരോധങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഇരു രാജ്യങ്ങൾക്കും പ്രതീക്ഷ നൽകുന്നുണ്ട്. ഗൗതം തുടരുന്നുണ്ട്. ഗൗതം, ചരിത്രപരമായൊരു സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി ഭാരതത്തിലേക്ക് തിരിച്ചിരിക്കുകയാണ്. എന്താണ് സന്ദർശനത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
നിഖിലെ, യുക്രൈൻ സന്ദർശന വേളയിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി ഇന്ത്യൻ സമയം ഇന്നലെ രാത്രിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് ആ കൂടിക്കാഴ്ച നടന്നത്. വളരെ നിർണായകമായ പല കാര്യങ്ങളും ഇരു നേതാക്കളും തമ്മിൽ ചർച്ച നടത്തി. അതിൽ ലോകം ഉറ്റുനോക്കുന്നത് നമുക്കറിയാം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം സംബന്ധിച്ചാണ്. ആ യുദ്ധം നിർത്തുന്ന നിർത്തുന്നതിന് വേണ്ട ചില ആഹ്വാനങ്ങൾ പ്രധാനമന്ത്രി നടത്തുകയുണ്ടായി. അടിയന്തരമായി തന്നെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ഒരു മധ്യസ്ഥ ചർച്ച എങ്ങനെ നടത്താമെന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി യുക്രൈൻ പ്രസിഡന്റിനെ ധരിപ്പിച്ചതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ലോകരാജ്യങ്ങൾ തന്നെ ഉറ്റുനോക്കിയത് പ്രധാനമന്ത്രി ഈ യുദ്ധത്തിൽ എങ്ങനെ ഇടപെടുന്നു, അതായത് ഏത് രീതിയിൽ അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ പ്രധാനമന്ത്രി എന്തൊക്കെ നീക്കങ്ങൾ നടത്തുമെന്നത് തന്നെയാണ് ഉറ്റുനോക്കിയത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നലെ നരേന്ദ്രമോദിക്കും വ്ളാഡിമിർ സെലൻസ്കിക്കും ഇടയിൽ ഉണ്ടായി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യുക്രൈൻ സന്ദർശനം, പോളണ്ട് യുക്രൈൻ സന്ദർശനം പൂർത്തീകരിച്ച പ്രധാനമന്ത്രി ഇപ്പോൾ തിരിച്ച് ഡൽഹിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ വിജയകരമായി ഈ യുക്രൈൻ സന്ദർശനം പ്രധാനമന്ത്രിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഒരു മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിലെത്തി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അന്നും അദ്ദേഹം ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്നും സാധാരണക്കാരായ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ യുദ്ധത്തിന്റെ രക്തസാക്ഷികളാകുന്നത് എന്നത് സംബന്ധിച്ചുള്ള ആഹ്വാനം മോസ്കോയിൽ നടത്തി. അതിനുശേഷമാണിപ്പോൾ യുക്രൈനിലെത്തിയും സമാധാനത്തിന്റെ ആഹ്വാനം നടത്തി പ്രധാനമന്ത്രി വളരെ വിജയകരമായി തിരിച്ചു വരുന്നത്. ഈ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങളും ഔദ്യോഗികമല്ലാതെ വെടിനിർത്തലിൽ ഏർപ്പെട്ടു എന്നത് വളരെ ശ്രദ്ധേയമായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രധാനമന്ത്രിയുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് റഷ്യയും യുക്രൈനും താൽക്കാലികമായൊരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്.